നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിലാണ് കേട്ടോ. ചേലക്കര ടൗണിൽ നിന്ന് 200 മീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഈ കാണുന്ന വലിയ വലിയ വീടുകളൊക്കെ ഉള്ള ആ പരിസരത്താണ് നമുക്ക് 9 സെന്റ് പ്ലോട്ട് വന്നിട്ടുള്ളത്. ഇതാണ് ചേലക്കര ടൗണിൽ നിന്ന് വരുന്ന റോഡ്. ഈ റോട്ടിലൂടെ വന്നിട്ട് ഈ കാണുന്ന വഴിയുടെ ലാസ്റ്റിലാണ് നമുക്ക് ഈ 9 സെന്റ് പ്ലോട്ട് വന്നിട്ടുള്ളത്. ഇതിനുടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില 1.5 ലക്ഷം രൂപയാണ് കേട്ടോ. സെന്റിന് 1.5 ലക്ഷം രൂപ വെച്ച് 9 സെന്റ് സ്ഥലമാണ്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഏരിയയാണ്. വലിയ വലിയ വീടുകളൊക്കെ ഉള്ള പരിസരമാണ്. ടൗണിൽ നിന്ന് 200 മീറ്റർ ലൈസിയം കോളേജ്, SMT ഹൈസ്കൂളിൻ്റെ ഒക്കെ പരിസരത്തായിട്ടാണ് നമുക്ക് ഈ പ്ലോട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലോട്ട് കേട്ടോ. 9 സെൻറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇപ്പോൾ 9 സെൻറ്റാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. നിറയെ വീടുകളൊക്കെ, വലിയ വലിയ വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്. ടൗണിൽ നിന്ന് 200 മീറ്ററാണ്. ചേലക്കര ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗണാണ്. എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ആ ടൗണിലുണ്ട്. ഹോസ്പിറ്റലായാലും സ്കൂളായാലും അമ്പലമായാലും പള്ളിയായാലും മദ്രസയായാലും ബാങ്കുകളായാലും പോലീസ് സ്റ്റേഷൻ ചേലക്കര ഇതിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു കിലോമീറ്ററാണ് ദൂരത്താണ് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. മിനി സിവിൽ സ്റ്റേഷൻ ഒക്കെ നമുക്കിതിൻ്റെ ഒരു 200 മീറ്റർ ചുറ്റളവിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരം പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഈ റോഡ് നമുക്ക് ആ വലിയ വീടിൻ്റെ അവിടെ അവസാനിക്കുകയാണ്. അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാർ വരിക, വിളിക്കുക, കാണാം. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം പിരിയാം, നമുക്ക് പിരിയാം. Okay, bye bye.